ചോദ്യം: ഭർത്താവ് മരിക്കുന്ന അവസരത്തിൽ ഭാര്യ ഗർഭിണിയാണെങ്കിൽ അവൾ എങ്ങനെയാണ് ഇദ്ദ ആചരിക്കേണ്ടത്? ഉത്തരം: ഭർത്താവ് മരിക്കുന്ന അവസരത്തിൽ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ഗർഭം പ്രസവിക്കലോടുകൂടി അവളുടെ ഇദ്ദ തീർന്നു. പക്ഷേ അവളുടെ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിലേക്ക് ചേർക്കപ്പെടുക, കുട്ടി പൂർണ്ണമായി ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുക എന്നീ രണ്ട് നിബന്ധനകൾ ഒരുമിച്ച് കൂടണം. ചോദ്യം: വഫാത്തിന്റെ ഇദ്ദ ഭാര്യ ഏത് വീട്ടിൽ വെച്ചാണ് ആചരിക്കേണ്ടത്? ഉത്തരം: ഭർത്താവ് വഫാത്താകുമ്പോൾ അവൾ ഏത് വീട്ടിലായിരുന്നുവോ അവിടെ ആചരിക്കണം. അനിവാര്യ കാരണങ്ങൾക്ക് വേണ്ടിയല്ലാതെ പുറത്തു പോവാൻ പാടില്ല, മാറി താമസിക്കാനും പാടില്ല. ചോദ്യം: രോഗം കാരണമോ മറ്റോ ആർത്തവം ഉണ്ടാവാത്ത സ്ത്രീയാണ് ഭാര്യയെങ്കിൽ അവൾ എങ്ങനെയാണ് ത്വലാഖിന്റെ ഇദ്ദ ആചരിക്കേണ്ടത്? ഉത്തരം: രോഗം കൊണ്ടോ മറ്റോ ആർത്തവം ഉണ്ടാകാത്തവളും കുട്ടിയായതിന്റെ പേരിൽ ഹൈളുണ്ടാകാത്തവളും ഹൈലിനെ തൊട്ട് നിരാശപ്പെടുന്ന പ്രായം എത്തിയവളും 3 മാസമാണ് ഇദ്ദയിരിക്കേണ്ടത്. ചോദ്യം: മാസം കണക്കാക്കി ഇദ്ദയിരിക്കുന്നവൾ ഇടയ്ക്ക് വെച്ച് ആർത്തവമുണ്ടായാൽ എന്തു ചെയ്യണം? ഉത്തരം: ആർത്തവമുണ്ടാകാത്തതിൻ്റെ പേരിൽ 3 മാസം കണക്കാക്കി ഇദ്ദ ആചരിക്കുന്നവർ ഇടയ്ക്ക് വെച്ച് ആർത്തവമുണ്ടായാൽ അവിടെ മുതൽ ശുദ്ധി കണക്കാക്കി ഇദ്ദ ആചരിക്കാൻ തുടങ്ങണം. ചോദ്യം: ഇദ്ദയുടെ അവസരത്തിലുള്ള ചെലവ് ആരാണ് വഹിക്കേണ്ടത്? ഉത്തരം: ഭർത്താവിൻ്റെ ധനത്തിൽ നിന്നാണ് ചെലവാക്കേണ്ടത്. ഭർത്താവ് സ്വത്തില്ലാത്തവനാണെങ്കിൽ അവകാശികൾ ദാനമായി നൽകണം. അതുമില്ലെങ്കിൽ ഖാളി പൊതുഖജനാവിൽ നിന്ന് ചെലവഴിക്കണം. അത് സ്വീകരിക്കൽ അവൾക്ക് നിർബന്ധമാണ്. ചോദ്യം: ഹജ്ജ് ചെയ്യാൻ ടിക്കറ്റ് ശരിയായ ഒരു സ്ത്രീ യാത്രയ്ക്ക് മുമ്പ് അവളുടെ ഭർത്താവ് മരണപ്പെട്ടാൽ അവൾക്ക് ഹജ്ജിന് പോകാമോ അതോ ഇദ്ദ ആചരിക്കണോ? ഉത്തരം: ഹജ്ജിന് പോവൽ അനുവദനീയമല്ല, അവൾ ഇദ്ദ ആചരിക്കണം. ചോദ്യം: ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ഹജ്ജിന് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ഭർത്താവ് മരണപ്പെട്ടു. എങ്കിൽ അവൾ എന്ത് ചെയ്യണം? ഉത്തരം: അവൾ ഇഹ്റാം കെട്ടിയവളോ ആ വർഷം ഹജ്ജ് ചെയ്യാൻ നേർച്ചയാക്കിയവളോ അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പാടില്ല. ചോദ്യം: ഭർത്താവില്ലാതെ ഭാര്യ ഹജ്ജിന് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ഭർത്താവിൻ്റെ മരണവാർത്ത അറിഞ്ഞു. അവൾ എന്ത് ചെയ്യണം? ഉത്തരം: അവൾക്ക് ഹജ്ജിന് പോവുകയോ വീട്ടിലേക്ക് മടങ്ങുകയോ ചെയ്യാവുന്നതാണ്. ഹജ്ജിന് പോവുകയാണെങ്കിൽ ഹജ്ജ് കഴിഞ്ഞ ശേഷം ഇദ്ദയിൽ നിന്ന് ബാക്കിയുള്ള ദിവസങ്ങൾ ഇദ്ദ ആചരിക്കണം. ചോദ്യം: ഇദ്ദയുടെ അവസരത്തിൽ അമുസ്ലിം സ്ത്രീകളെ കാണാമോ? ഉത്തരം: ഇദ്ദയില്ലാത്ത സമയത്ത് അമുസ്ലിം സ്ത്രീക്ക് മുസ്ലിം സ്ത്രീയിൽ നിന്ന് കാണാൻ അനുവദിച്ച ഭാഗങ്ങൾ ഇദ്ദയുടെ സമയത്തും കാണാവുന്നതാണ്. ചോദ്യം: ഭർത്താവിൻ്റെ മരണം സംഭവിച്ചാൽ ഉടൻ ഭാര്യ പ്രസവിച്ചാൽ അവളുടെ ഇദ്ദ അവസാനിക്കുമോ? ഉത്തരം: ഭർത്താവ് മരണപ്പെട്ടാൽ ഉടൻ ഭാര്യ പ്രസവിച്ചാൽ ആ സമയം അവളുടെ ഇദ്ദ കഴിയുന്നതാണ്. മാത്രമല്ല, അവൾക്ക് വേണമെങ്കിൽ ആ സമയം തന്നെ മറ്റൊരു വിവാഹം ചെയ്യാവുന്നതുമാണ്. ചോദ്യം: ഇദ്ദയുടെ അവസരത്തിൽ നിഷിദ്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ഭംഗിക്ക് വേണ്ടി കളർ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ആവശ്യമില്ലാതെ സുഗന്ധം ഉപയോഗിക്കുക, പകൽ സമയങ്ങളിൽ സ്വർണം, വെള്ളി പോലെയുള്ള ആഭരണങ്ങൾ ഉപയോഗിക്കുക, ഭംഗിക്ക് വേണ്ടി സുറുമയിടുക, തലയിൽ എണ്ണ തേക്കുക എന്നിവയെല്ലാം നിഷിദ്ധമാണ്. ചോദ്യം: ഇദ്ദയുടെ സമയത്ത് വെറ്റില മുറുക്കാമോ? ഉത്തരം: വെറ്റില ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. അത് സുഗന്ധങ്ങളുടെ ഇനത്തിൽപ്പെട്ടതല്ല. ചോദ്യം: ശുദ്ധി കൊണ്ടോ മാസം കണക്കാക്കിയോ ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് ഗർഭം പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഉത്തരം: ഗർഭം പ്രത്യക്ഷപ്പെട്ടാൽ ഇനി പ്രസവം കൊണ്ട് മാത്രമേ ഇദ്ദ അവസാനിക്കൂ. അതുവരെ കഴിഞ്ഞുപോയ ദിവസങ്ങൾക്ക് ഒരു പരിഗണനയുമില്ല. ചോദ്യം: ഇദ്ദ ആചരിക്കുന്നവൾക്ക് അനിവാര്യ സാഹചര്യങ്ങളിൽ വീട് മാറി താമസിക്കാമല്ലോ. ഏതൊക്കെയാണ് അനിവാര്യ സാഹചര്യങ്ങൾ? ഉത്തരം: വീട് പൊളിഞ്ഞു വീഴുക, വീട് കത്തുക, വീട്ടിൽ കവർച്ച നടക്കുക, അയൽവാസിയിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവുക മുതലായ കാരണങ്ങളാൽ തനിക്കോ കുട്ടികൾക്കോ സമ്പത്തിനോ വല്ല അപകടവും ഉണ്ടാവുമെന്ന് ഭയപ്പെടൽ അനിവാര്യ സാഹചര്യങ്ങളാണ്. ചോദ്യം: ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്ക് മൈലാഞ്ചി ഉപയോഗിക്കാമോ? ഉത്തരം: ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് മൈലാഞ്ചി ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ രോഗത്തിന് വേണ്ടി മൈലാഞ്ചി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹറാമാണ്. ചോദ്യം: ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. എന്നാൽ കുളിക്കുമ്പോൾ വാസനയുള്ള സോപ്പ് ഉപയോഗിച്ചുകൂടെ? ഉത്തരം: ഇദ്ദയിരിക്കുന്ന സ്ത്രീക്ക് കുളിക്കുമ്പോൾ സോപ്പ്, പല്ലു തേക്കുമ്പോൾ പേസ്റ്റ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇവയൊന്നും സുഗന്ധദ്രവ്യങ്ങളിൽ പെട്ടതല്ലാത്തതിനാൽ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. സുഗന്ധം ഉപയോഗിക്കലാണ് നിഷിദ്ധം. ചോദ്യം: ഇദ്ദ ആചരിക്കുന്ന സ്ത്രീക്ക് രാത്രികാലങ്ങളിൽ ആഭരണങ്ങൾ അണിയാമോ? ഉത്തരം: ഇദ്ദയിരിക്കുന്ന സ്ത്രീ രാത്രി ആഭരണം അണിയുന്നതിന് വിരോധമില്ല, എങ്കിലും കറാഹത്താണ്. അതേസമയം മോഷ്ടാക്കളിൽ നിന്നും മറ്റും ആഭരണങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ കറാഹത്തുമില്ല.